ഗൈസ്, ഇന്ന് 31-ാം തീയതി രാവിലെ ഇപ്പം ഏകദേശം ഒരു 8 മണി സമയമാണ്. ഇപ്പോഴത്തെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കണ്ടില്ലേ, രാവിലെ ഒരു 7:49 സമയം. അപ്പോൾ ഇന്നലത്തെക്കാളും കുറച്ച് വെള്ളം കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ മഴ ഇപ്പോൾ വീണ്ടും രാവിലെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മൂർക്കനിക്കര ടെക്സിൻ്റെ ഭാഗമാണ്. ഇന്നലെ ഇവിടെയും വരെയാണ് വെള്ളം ഉണ്ടായിരുന്നത്, ഈ ഒരു ഭാഗം വരെ. പിന്നെ കഴിഞ്ഞിട്ട് ഇന്നലെ വൈകുന്നേരം ആയപ്പോഴേക്കും വെള്ളം ആ ഒരു കാണുന്ന ബിൽഡിങ്ങിൻ്റെ അവിടെയും വരെ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ ആയപ്പോഴേക്കും വെള്ളം ഏകദേശം ഇത്രയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും വെള്ളം അത്യാവശ്യം വെള്ളമുണ്ട്. കഴിഞ്ഞ പ്രളയത്തിന് ഏകദേശം വെള്ളം തന്നെ അതിനേക്കാളും കുറച്ചുകൂടി കൂടുതലായിട്ട് തന്നെ വെള്ളം നിൽക്കണത് കേട്ടോ. ഇതാണ് മൂർക്കനിക്കര ടെക്സൻ്റെ ഭാഗം, തൃശ്ശൂർ മൂർക്കനിക്കര കൊഴുക്കുള്ളി ടെക്സൻ്റെ ഭാഗം എന്ന് പറയുന്ന ആ ഒരു സൈഡ്. ഗൈസ്, അപ്പോൾ ഇന്ന് 31-ാം തീയതി രാവിലെ ഒരു 8:30 അല്ല 8 മണി സമയമാണ്. അപ്പോൾ പുഞ്ചിരിപ്പാടം, തൃശ്ശൂർ കൊഴുക്കുള്ളി പുഞ്ചിരിപ്പാടത്തെ വെള്ളം എത്രത്തോളം ഇറങ്ങിയിട്ടുണ്ടെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് ഇപ്പോൾ പുഞ്ചിരിപ്പാടത്തേക്ക് പോണ വഴി. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ച ആ ഒരു മൂർക്കനിക്കര സെൻറ്ററിലേക്കോ ചെറിയ എവിടേക്കോ പോകാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അവിടെ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. അതായത് ഏകദേശം നമ്മുടെ അരയ്ക്ക് മുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട് ആ ഭാഗത്തിട്ടാ. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ പുഞ്ചിരിപ്പാടം ആ ചെറയ്ക്ക് പോണ വഴിയാണ്. അതായത് ചെറിയ അവിടേക്ക് എത്ര മെയിൻ റോഡ്, മൂർക്കനിക്കര മെയിൻ റോഡിലേക്ക് എത്തണ ആ വഴിയുടെ ഭാഗമാണ്. അവിടെയാണ് ഇവിടെ ഇപ്പോൾ ഇത്രയധികം വെള്ളം കയറി കിടക്കണത്. അപ്പം എന്തായാലും ആ ചെറിയ പോണ വഴിയുടെ കഴിഞ്ഞ പ്രളയത്തിൽ തന്നെ അരയ്ക്കൊപ്പം വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അതിലും കൂടുതൽ വെള്ളമുള്ളതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടേക്കൊന്നും ഇത്ര വെള്ളം കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആണല്ലേ നല്ല രീതിയിലുള്ള വെള്ളം തന്നെ ഇവിടെ ഉണ്ട്. ഏകദേശം ഇവിടെ തന്നെ ഏകദേശം ഈ ഒരു അളവിൽ വെള്ളമുണ്ട്. അപ്പോൾ അവിടെ എത്തുന്തോറും നല്ല രീതിയിലുള്ള വെള്ളം ഉണ്ടായിരിക്കും. ഉണ്ടായി പാടവും പറമ്പൊക്കെ കറക്റ്റ് എല്ലാം മൂടി. ഇതിപ്പോൾ അവിടെ പോണ രണ്ടുപേര് അവരവരുടെ വീട്ടിലേക്ക് പോണത്, അവരുടെ വീട് അവിടെ എവിടെയാ. അപ്പോൾ ഇതാണ് പുഞ്ചിരിപ്പാടത്തെ ഇപ്പോഴത്തെ അവസ്ഥ. വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന് പറയാല്ലാണ്ട് വേറൊന്നും പറയാനില്ല. കുറച്ചെന്ന് പറഞ്ഞാൽ അത്രയും കുറച്ച്, അതായത് ഒരു പ്രളയത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള കുറവൊന്നും ആയിട്ടില്ല, ചെറിയ തോതിലുള്ളൊരു കുറവ് മാത്രമേ ആയിട്ടുള്ളൂ. കണ്ടില്ലേ, ഞങ്ങൾ പോകുന്തോറും ആഴം കൂടി ആഴം കൂടി ആഴം കൂടി വരും. ഇവിടെ എത്തിയപ്പോഴേക്കും ഏകദേശം മുട്ടിനൊപ്പം വെള്ളമായി. കണ്ടോ, മുട്ടിനൊപ്പം വെള്ളമായി. നമ്മൾ ഇവിടെ എത്തിയപ്പോഴേക്കും ഏകദേശം മുട്ടിനൊപ്പം വെള്ളമായി ഈ ഒരു ഭാഗത്തെത്തിയപ്പോഴേക്കും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആ നമ്മളിന്നലെ പോയ ചിറ കാണാൻ പോയ ആ ഒരു ഭാഗം വേറെ മൊത്തം നിറച്ച് വെള്ളം. കണ്ടില്ലേ, ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയണത്. അതായത് 31-ാം തീയതി രാവിലത്തെ അവസ്ഥ. ഇത് വീണ്ടും മഴ തുറന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും എന്തായിരിക്കും അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റില്ല. കണ്ടോ ഗൈസ്, ഇപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും മുട്ടിന് മുകളൊക്കെയായി വെള്ളം കേട്ടോ. കണ്ടോ, ഇത്രത്തോളം വെള്ളമായി ഇപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് പറയുന്നത്. വീടുകളുടെ ഒക്കെ ഗേറ്റിൻ്റെ പകുതിയിലാണ് ഈ പുഞ്ചിരിപ്പാടത്തെ വെള്ളം ഇപ്പോൾ നിൽക്കുന്നത്. കണ്ടില്ലേ, മതിലിൻ്റെ പകുതിയോളമായിട്ട്. ഇതാണ് ഇപ്പോൾ പുഞ്ചിരിപ്പാടത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പോൾ വീണ്ടും മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് രാവിലെ തന്നെ. വെള്ളത്തിൻ്റെ അളവ് ഇനിയും കൂടുമെന്ന് അറിയില്ല. ഡാമിൻ്റെ ഷട്ടറിൻ്റെ അളവ് കുറച്ചെന്ന് പറയുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ വീണ്ടും അറിയില്ല. ഓരോ വീടുകളിലത്തെ അവസ്ഥ കണ്ടോ. ഇത് കഴിഞ്ഞ പ്രളയത്തെക്കാളും കൂടുതലാണ് വെള്ളം ഇപ്പോൾ, നല്ല രീതിയിൽ കൂടുതലാണ്. കണ്ടോ ഗൈസ്, ഇപ്പം ഏകദേശം എൻ്റെ അരേരൊപ്പം വെള്ളമാവാറായിട്ടാ. കണ്ടോ, എൻ്റെ ഏകദേശം അരേരൊപ്പമൊക്കെ വെള്ളമാവാറായേ. അവരെ വീടിൻ്റെ ഉള്ളിലേക്കെല്ലാം കയറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ, മൊത്തത്തിൽ വെള്ളത്തിൽ മുങ്ങിയിട്ട് നിൽക്കണം. അപ്പോൾ ചെറിയ അവിടേക്കുള്ള വെള്ളത്തിൻ്റെ അളവ് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓ എന്താ ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. നമ്മൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് നടക്കുന്നില്ല, കാരണം നമ്മൾ ഈ പുഞ്ചിരിപ്പാടത്തെ വെള്ളം എന്തോരം ഇറങ്ങി നോക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. പക്ഷേ യാതൊരു തരത്തിലുള്ള മാറ്റവും ഇല്ല. അവിടെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഭാഗത്ത് ചെറുതായിട്ട് ചെറിയ തോതിലൊരു മാറ്റം മാത്രമേ ഉള്ളൂ. പുഞ്ചിരിപ്പാടം ഭാഗത്ത് ഇപ്പോഴും എൻ്റെ ആരേരൊക്കെ ഒപ്പം തന്നെയാണ് വെള്ളം ഉള്ളത്. കണ്ടില്ലേ, നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം എത്രത്തോളം എൻ്റെ വെള്ളം ഉണ്ടെന്നുള്ളത്. നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് തിരിച്ച് പോകും. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകും തോറും നമുക്ക് അവിടുന്ന് ഈ ഒരു ഗ്യാപ്പുകളിൽ നിന്നുള്ള ഒഴുക്കുകളൊക്കെ കൂടി വരും. അങ്ങോട്ട് പോയിട്ട് പ്രത്യേകിച്ച് കയറുന്നില്ല, അവിടേക്ക് അങ്ങോട്ട് ഒഴുക്കായിരിക്കും. പിന്നെ പുഞ്ചിരിപ്പാടത്തെ ഒഴുക്കെന്ന് പറയുന്നത് ഒഴുക്കല്ല, വെള്ളത്തിന്റെ ആഴെന്ന് പറയുന്നത് എത്രത്തോളമാണ് വെള്ളം ഈ ഭാഗം മുഴുവൻ വെള്ളമാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളമുള്ളത്.
അപ്പോൾ ഇത് 31-ാം തീയതി രാവിലത്തെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. 31-ാം തീയതി രാവിലെ നമ്മൾ തിരിച്ച് നടന്നുകൊണ്ട് കാണാൻ കഴിയും. കാരണം ഈ ഭാഗത്തുള്ള വെള്ളത്തിൻ്റെ അളവ് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ മൂർക്കിനിക്കര സെൻറ്റർ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഏകദേശം നമ്മുടെ മുട്ടിനൊപ്പം വെള്ളമുള്ളൂ മൂർക്കിനിക്കര സെൻറ്ററിൽ. ഇത് മൂർക്കിനിക്കര സെൻറ്ററിൽ നിന്ന് അത്യാവശ്യം ദൂരം മാറിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഏകദേശം ഒരു 2 കിലോമീറ്റർ 1.5 കിലോമീറ്ററോളം. അവിടെ ഇത്ര കയറി. അപ്പോൾ മൂർക്കിനിക്കര സെൻറ്ററിൽ എങ്ങനെ പോയി നമ്മുടെ നെഞ്ചിനൊപ്പം വെള്ളം ഉറപ്പായിട്ടുണ്ടായിരിക്കും. ഇല്ലേ ഗൈസ്? നമ്മളിന്നലെ മൂർക്കിനിക്കര ചിറ കാണാന്ന് പറഞ്ഞ് പോയില്ലേ? ചിറ മറ്റേ വെള്ളം ചിറ മുഴുവൻ ഒഴുകുന്നുണ്ട്. ആ ഭാഗത്ത് ഞാൻ ഒരു വീട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് കഴിഞ്ഞ പ്രളയത്തിൽ മുങ്ങിയതാന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഇപ്പോൾ ഉറപ്പായിട്ട് മുങ്ങിയിട്ടുണ്ടായിരിക്കും. നമുക്ക് ആ ചിറ പോയ വഴിയൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ ഫുള്ളായിട്ട് ഓരോ ആളുടെ കയ്യിൽ ചിലപ്പോൾ വെള്ളം മുങ്ങിയിട്ടുണ്ടായിരിക്കും. അത്ര വെള്ളം ഉണ്ടായിരിക്കും. കാരണം ഇവിടെ എത്ര വെള്ളം കയറി അവിടെ ഉറപ്പായിട്ട് അത്ര വെള്ളം ഉണ്ടായിരിക്കും. അവിടെ അടുക്കാൻ പോലും നമുക്ക് വലിയ നോക്കാം, കാണാൻ പോലും പോയിട്ട്. ഇപ്പം ഏകദേശം ഉച്ചയായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 12:30 സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ ഇതേ നമ്മൾ കാലത്ത് വന്ന സ്ഥലമാണ്. അവിടുത്തെ വെള്ളമൊക്കെ ദേ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഏകദേശം നമ്മുടെ ഇത്രത്തോളം വെള്ളം ഉണ്ടായിരുന്ന സ്ഥലമല്ലേ, അപ്പോൾ അവിടത്തൊക്കെ വെള്ളം ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുഞ്ചിരിപ്പാടത്തേക്ക് പോണ വഴി തന്നെയാണ്. അപ്പോൾ ഇവിടെ ആ വെള്ളമൊന്നുമില്ല. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് വെള്ളമുണ്ട്. അത് ഏകദേശം ഇത്ര വെള്ളമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഏതായാലും ഈ പറമ്പുകളിലൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ ഈ റോട്ടിലൊക്കെ പോയിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ കേട്ടോ. മൂർക്കിനിക്കര ഭാഗട്ടോ, മൂർക്കിനിക്കര പോണ മെയിൻ റോഡ്. അവിടെ ഇപ്പോൾ ഏകദേശം ഇത്ര വെള്ളം കുറഞ്ഞിട്ടുണ്ട് ഉച്ച സമയത്ത്. ഇതാണ് ഇപ്പോൾ വെള്ളത്തിൻ്റെ അവസ്ഥ.
പുഞ്ചിരിപ്പാടത്തിന്റെ അവിടെ എത്ര വെള്ളം ഉണ്ടല്ലേ?
ഇത് ഉച്ച സമയത്ത്, അതായത് 31-ാം തീയതി ഉച്ച സമയത്ത് നമ്മുടെ എരമംഗലത്ത് മൂർക്കിനിക്കര ചിറ പോണ ഭാഗത്തുള്ള ഭാഗമാണ് ഇപ്പോൾ കണ്ടു കൊടുക്കണത്. കണ്ടോ? അങ്ങോട്ട് പോയിണ്ടായിരുന്നാ? ആരോ അങ്ങോട്ട് പോയിണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇന്നലത്തെ വീഡിയോ കണ്ട ആ ചിറ എന്ന് പറഞ്ഞ് കാണിച്ചു ആ ചിറയ്ക്ക് പോണ വഴിയാണിത്. അതായത് ഈ ഒരു വളവും കൂടി കഴിഞ്ഞ് ഞങ്ങൾ ചെല്ലുമ്പോഴാണ് ആ ചിറയുള്ളത്. അപ്പോൾ ആ ചിറ മുഴുവൻ നിറഞ്ഞ് ചിറ ഉണ്ടെന്ന് അറിയാത്ത രീതിയിലാണ് ഇപ്പോൾ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, പറമ്പും കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ട്. ഇന്നലെ ഈ കാണുന്ന വീടിൻ്റെ ഓടിൻ്റെ ലെവലിലായിരുന്നു വെള്ളം ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്നത്തേക്ക് അതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ പിന്നെ ഇതാ ഒരു പോസ്റ്റില്ലേ, ആ ഒരു പോസ്റ്റിൻ്റെ അവിടേക്കാണ് വെള്ളം ഉണ്ടായിരുന്നത്. ഇന്നത്തേക്ക് അതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആ ഈ വീടിൻ്റെ ഒക്കെ പകുതിയോളം മുങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഇതിൻ്റെ ഓട് ലെവലിലും മുങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് പകുതിയോളം. ഇതാണ് പുത്തൂര് പുഴയോരം, പുത്തൂര് പോണ വഴിയുള്ള പുഴയോരത്തിൻ്റെ അവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത്. 31-ാം തീയതി ഉച്ച സമയത്ത് കേട്ടോ. അതായത് 31-ാം തീയതി ഉച്ചയ്ക്ക് ഒരു 1 മണി സമയത്ത്, 12:55 1 മണി സമയത്തുള്ള കാഴ്ചയാണ്. ഇതാണ് മറ്റേ പുഴയോരം ഇവൻ്റൊക്കെ നടക്കുന്ന സ്ഥലം. അപ്പോൾ അവിടുത്തെ വെള്ളത്തിൻ്റെ അളവ് 31-ാം തീയതി ഇത്രയ്ക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇന്നലെ കൂടുതൽ വെള്ളം കയറിയ സമയത്ത് എന്തോരം ഉണ്ടായിരിക്കുന്നു കണ്ടോ. ആ റോഡ്, അത് റോഡാണ് കേട്ടോ. അത് റോഡ്, പുഴയല്ല. ആ റോഡ് എന്ന് പറഞ്ഞിട്ടാണ് വെള്ളം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പുഴയോരത്തിൻ്റെ ബാക്കിലേക്കും പുഴയാണ്. പുഴയുടെ വ്യൂ ഉള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ ആ പുഴയിൽ നിന്നും പിന്നെ റോട്ടിൽ നിന്ന് കൂടിയിട്ടാണ് വെള്ളം ഇങ്ങോട്ട് വരുന്നത്. ഈ കാണുന്നതൊന്നും കുളമല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ, തോന്നലുള്ളൂ. ഇതാണ് നമ്മളെ പുത്തൂര് പുഴയോരത്തിൻ്റെ മുന്നിൽ പുത്തൂർക്ക് പോണ വഴിയിൽ കാണുന്നത്. ഈ ലെവലാണ് റോഡ് മൊത്തം ഇങ്ങനെ നിറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഈ ചാലൊക്കെ നിറഞ്ഞ് തുളുമ്പി. ഇവരുടെ ഈ വീട്ടിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്.
ഇവിടെ പുത്തൂർ പോണ വഴിയിൽ മതിലുകൾ വീണ് കിടക്കണ. ഈ വീടിന്റെ മതിലൊക്കെ ഫുള്ളായിട്ട് വീണു. ഒഴുക്ക് കൂടി നിങ്ങൾക്ക് തോന്നുന്ന കാരണം എന്നറിയോ? ആ ഒരു ഗ്യാപ്പിൽ കൂടെ വരുന്ന വെള്ളമില്ലേ, അവിടെ ഫോഴ്സ് കൂടുതലായിരിക്കും. അങ്ങനത്തെ ഗ്യാപ്പുകൾ, ഏത് പരന്നൊഴുകിയ സ്ഥലം ഒറ്റയ്ക്ക് സ്ഥലത്ത് കൂടെ വരുമ്പോഴേ, അതാണ് നമ്മുടെ പുഞ്ചിരിപ്പാടത്ത് നിന്ന് നടക്കുന്ന വഴിയില്ലേ, അവിടെ ഒഴുക്ക് കൂടാനുള്ള കാരണം. ഇത് പുഴയോരം വഴി, എരയമംഗലം പുഴയോരം കൂടിയിട്ട് പുത്തൂർ കിടക്കണ വഴിയുടെ അവിടെയുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. 31-ാം തീയതി ഉച്ചക്കത്തെ. ഇവിടെ നല്ല ഒഴുക്ക് പോലത്തെ ഫീൽ ചെയ്യും കേട്ടോ, കാരണം വെള്ളം ഇവിടെ തള്ളണ കാരണം. ഇതാണ് ഇപ്പോഴത്തെ വെള്ളത്തിന്റെ അവസ്ഥ. ഇവിടെ ഈ വീടിന്റെ മതിലും ഇതേ പോയി കിടക്കണു. കുറേ വീടിന്റെ മതിലുകളൊക്കെ പോയിട്ടുണ്ട്, കണ്ടില്ലേ? വെള്ളത്തിന്റെ ഫോഴ്സ് താങ്ങാൻ പറ്റാണ്ടും വെള്ളം നനഞ്ഞ് നനഞ്ഞ് ആ ഒരു ബലവും പോയിട്ടാണ് ഇത്രയധികം മതിലുകളൊക്കെ വീഴുന്നത്. ചാലാണെന്ന് ഫീൽ ചെയ്യണ്ടാട്ടോ. അതൊക്കെ ചാലല്ല, അതൊക്കെ വീടിന്റെ ഉള്ളിൽ കൂടെ ഒലിച്ചു വരുന്ന വെള്ളങ്ങളാണ്, കണ്ടില്ലേ? ഈ ഒരു മതിൽ പൊളിഞ്ഞിട്ട് ശരിക്കും ഒരു ചാല് പോലെ ഒരു ഗ്യാപ്പിൽ കിടക്കണത് അതൊക്കെ ശരിക്കും മതിൽ കെട്ടി തിരിച്ചിട്ടുള്ള ഇവരുടെ സ്ഥലമാണ് അതൊക്കെ. ഇവിടെ നിറഞ്ഞിട്ടാട്ടോ നിൽക്കണം.
ഇപ്പോൾ വെള്ളം, അതായത് 31-ാം തീയതി ഉച്ച സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ വെള്ളം ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട്. കുറഞ്ഞുള്ള സമയത്ത് ഇവിടെയൊക്കെ ഇങ്ങനെയാണ് വെള്ളമുള്ളത്. നോക്കിയടാ, കാണാ. കുറഞ്ഞുള്ള സമയത്ത് ഇങ്ങനെ വെള്ളമുണ്ട്. അപ്പോൾ കുറയാത്ത സമയത്ത് ഇവിടെ എന്തോരം വെള്ളം ഉണ്ടായിരിക്കും നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, എത്രമാത്രം കയറിയിട്ടുണ്ടാവുന്നു. ഒരു ഫ്രിഡ്ജ് ഇരിക്കുന്നുണ്ട്, അത് ഒലിച്ചു വന്നിരിക്കുന്നതാണോ എന്താണെന്നുള്ള ഐഡിയ ഇല്ല. അതിൻ്റെ അടുത്ത് പുറത്തേക്ക് എടുത്ത് വെച്ചോണ്ടാണോന്ന് അറിയില്ല. ഒരു ഫ്രിഡ്ജ് അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ മറ്റേ ഇവിടെ നിന്ന്, അതായത് എരമംഗലം പുഴയോരം കൂടിയിട്ട് പുത്തൂർക്ക് പോണ വഴിയിൽ ആ കൂടി ഈ ഒരു ഭാഗത്ത് മാത്രമേ വെള്ളമില്ലാത്തുള്ളൂ, ഈ ഒരു വളവിൽ. ബാക്കി ഇവിടെ നിന്ന് അങ്ങോട്ടും നിറച്ച് വെള്ളം തന്നെ. പിന്നെ അങ്ങോട്ട് പുത്തൂർ പുഴയാണല്ലോ. ഇല്ല, ബാക്കി ഇവിടെ എല്ലായിടത്തും വെള്ളമുണ്ട്. ഇത് ഈ ഒരു വളവിൽ ഈ ഒരു കയറ്റം, ഇത് കയറ്റം പോലെ നിൽക്കണ കാരണം മാത്രമാണ് ഇവിടെ വെള്ളമില്ലാത്തത്. ബാക്കി ഇവിടെ നിന്ന് അങ്ങോട്ടും ഇവിടെ നിന്ന് ഇങ്ങോട്ടും നിറച്ച് വെള്ളം തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ വലിയ വെള്ളമില്ലാണ്ട് നിൽക്കണത്. കണ്ടില്ലേ, ഇതാണ് പുത്തൂര് ആ ഒരു ഭാഗത്തെ കാഴ്ച എന്ന് പറയുന്നത്. പുത്തൂര് എരമംഗലത്തേക്ക് പോണ ഭാഗത്തുള്ളൊരു വെള്ളത്തിൻ്റെ ഒരു കാഴ്ച.